നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. സന്യസേൽ സുവിരക്ത സന്നിഹാമുത്രാർത്ഥത സുഖാത് അവിരക്തസ്യ സന്യാസോ തിഷ്പലോ യാജ്യയാഗവത്. അർത്ഥം: നല്ലവണ്ണം വിരക്തി വന്നാൽ ഇഹലോകത്തും പരലോകത്തുമുള്ള എല്ലാ പദാർത്ഥങ്ങളിൽ നിന്നും ഉണ്ടാകാവുന്ന സുഖത്തിൽ നിന്ന് സന്യസിക്കണം. യാഗം ചെയ്യാൻ അധികാരിയല്ലാത്തവൻ ചെയ്യുന്ന യാഗം പോലെ വിരക്തി വരാത്തവന്റെ സന്യാസവും നിഷ്ഫലമാകും. ഹരി ഓം. നന്ദി, നമസ്കാരം.